എല്ലാ പ്രേക്ഷകർക്കും ഈദാശംസ. അതിനെന്താ, അതിനൊന്നും യാതൊരു മ- മ- മടിയും കൊടുക്കണ്ട, റിസ്ക്കുമില്ല. നല്ല ഇതായിരിക്കട്ടെ. നല്ല എല്ലാവരും നോമ്പൊക്കെ പിടിച്ച് റെഡി ആയിട്ടിരിക്കുകയായിരിക്കും. അല്ലാത്തവരും എല്ലാവരും ആഘോഷിക്കട്ടെ. ആഘോഷങ്ങൾ എല്ലാവർക്കും വേണമല്ലോ. ഒരു പ്രത്യേകത ആൾക്കാർക്ക് മാത്രമല്ല, എല്ലാവരും ആഘോഷങ്ങൾ എല്ലാവരും സന്തോഷങ്ങൾ എല്ലാവരും പങ്കുചേരുക. എല്ലായ്പ്പോഴും എല്ലാവരും സന്തോഷമായിരിക്കാൻ ആഗ്രഹിക്കുക. എല്ലാ പ്രേക്ഷകർക്കും ഈദാശംസ. അതിനെന്താ, അതിനൊന്നും യാതൊരു മ- മ- മടിയും കൊടുക്കണ്ട, റിസ്ക്കുമില്ല. നല്ല ഇതായിരിക്കട്ടെ. നല്ല എല്ലാവരും നോമ്പൊക്കെ പിടിച്ച് റെഡി ആയിട്ടിരിക്കുകയായിരിക്കും. അല്ലാത്തവരും എല്ലാവരും ആഘോഷിക്കട്ടെ. ആഘോഷങ്ങൾ എല്ലാവർക്കും വേണമല്ലോ. ഒരു പ്രത്യേകത ആൾക്കാർക്ക് മാത്രമല്ല, എല്ലാവരും ആഘോഷങ്ങൾ എല്ലാവരും സന്തോഷങ്ങൾ എല്ലാവരും പങ്കുചേരുക. എല്ലായ്പ്പോഴും എല്ലാവരും സന്തോഷമായിരിക്കാൻ ആഗ്രഹിക്കുക. എല്ലാ പ്രേക്ഷകർക്കും ഈദാശംസ. അതിനെന്താ, അതിനൊന്നും യാതൊരു മ- മ- മടിയും കൊടുക്കണ്ട, റിസ്ക്കുമില്ല. നല്ല ഇതായിരിക്കട്ടെ. നല്ല എല്ലാവരും നോമ്പൊക്കെ പിടിച്ച് റെഡി ആയിട്ടിരിക്കുകയായിരിക്കും. അല്ലാത്തവരും എല്ലാവരും ആഘോഷിക്കട്ടെ. ആഘോഷങ്ങൾ എല്ലാവർക്കും വേണമല്ലോ. ഒരു പ്രത്യേകത ആൾക്കാർക്ക് മാത്രമല്ല, എല്ലാവരും ആഘോഷങ്ങൾ എല്ലാവരും സന്തോഷങ്ങൾ എല്ലാവരും പങ്കുചേരുക. എല്ലായ്പ്പോഴും എല്ലാവരും സന്തോഷമായിരിക്കാൻ ആഗ്രഹിക്കുക.